അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു വളപ്രയോഗമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ചാമ്പലും ചാണകവുമാണ്. അപ്പൊ ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് പച്ചക്കറികൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് നൽകുന്ന ഒരു വളം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോഴേ നമ്മുടെ പച്ചക്കറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ വളമാണിത്. അത് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് നല്ല ഉണക്ക ചാണകമാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ വെറുതെ നമ്മൾ കളയുന്ന ചാരമാണ്. അപ്പൊ ചാരം കൊണ്ട് ഇങ്ങനെ ഒരു ഉപയോഗമുണ്ട്. ഈ ഒരു വളം നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ ഒരു അടിപൊളി റിസൾട്ട് ആയിരിക്കും തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതെങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വളം തയ്യാറാക്കാൻ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ചാണകപ്പൊടിയും അതേ കണക്ക് തന്നെ ചാരവുമാണ്. ചാരം നമ്മുടെ വീടുകളിൽ ഇഷ്ടം പോലുള്ള ഒരു സാധനമാണ്. അപ്പൊ ഇതിന് ഇങ്ങനെ ഒരു പ്രയോജനമുണ്ട്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറി തോട്ടം നമുക്ക് നിറയെ കായ്ക്കാനും പൂക്കാനൊക്കെ ഉള്ളൊരു നല്ലൊരു വളമാണിത്. അപ്പൊ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പൊ ഇതിന് ആവശ്യമായിട്ട് കുറച്ച് മണ്ണും കൂടെ ഉണ്ട്. ഇപ്പൊ ഇതെല്ലാം ഒരു ഈക്വൽ എമൗണ്ടിലാണ് ഞാൻ എടുത്തേക്കുന്നത്. മണ്ണ്, ചാമ്പല്, അത് കണക്ക് തന്നെ ചാണകപ്പൊടി. അപ്പൊ ഈ മൂന്ന് സാധനങ്ങളും ഒരേ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ ഇത് മൂന്നും കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളൊരു വളം നമുക്കിനി എവിടെയും കിട്ടത്തില്ല. അപ്പൊ ഇത് നല്ലപോലെ ഞാൻ കൈകൊണ്ട് മിക്സ് ചെയ്യുകയാണ്. ഞാൻ കൃഷി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരു കർഷകനാണ്. അതുകൊണ്ട് എനിക്കിത് കൈകൊണ്ട് ചെയ്യുന്നതിൽ ഒരു അറപ്പുമില്ല. ഒരുപാട് ആൾക്കാർ കമന്റ് ബോക്സിൽ വന്ന് പറയാറുണ്ട് എന്താണ് ഗ്ലൗസ് ഉപയോഗിക്കാത്തതെന്ന്. അപ്പൊ കൃഷി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വളം കൈകൊണ്ട് എടുക്കുന്നതിൽ ഒരു വിഷമവും ഇല്ല. അപ്പൊ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് നമ്മുടെ ചെടിയുടെ ചുവടുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഒരു വളമാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഈ പച്ചക്കറികളുടെ മൂട്ടിൽ കുറേശ്ശെ ഒന്നോ രണ്ടോ പിടി വെച്ച് വിതറി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വളമാണ്. നമുക്ക് നല്ല സൂപ്പർ റിസൾട്ട് തരുന്ന ഒരു വളം കൂടിയാണ്. അപ്പോഴും നമ്മൾ പച്ചക്കറി ചെടികളിൽ ഈ വളം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടൊരു കാര്യമുണ്ട്. ആരും ചെടികളുടെ ചുവട്ടിൽ ഇത് ഇട്ട് കൊടുക്കാതിരിക്കുക. ചെടികളുടെ വശങ്ങളിൽ മാത്രം ഇടുക. അതുപോലെ തന്നെ ഈ വളം പ്രയോഗിക്കുന്ന സമയത്ത് കുറച്ച് മണ്ണും കൂടെ ഇളക്കി കൊടുത്ത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലാണ് അതിന്റെ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ എന്റെ ചെടികൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ കൃഷിത്തോട്ടത്തിൽ ഒരുവിധം എല്ലാ പച്ചക്കറിക്കും ഞാൻ ഈ വളം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം റീസെന്റ് ഞാനിവിടെ വള്ളിപ്പയർ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ ഏകദേശം വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനാണ് ഞാൻ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ വളം ഇടുമ്പോഴത്തേക്ക് നല്ല വശം കൂട്ടി മാത്രം ഇട്ട് കൊടുക്കുക, മൂടിനോട് ചേർന്നിടാതിരിക്കുക. ഇങ്ങനെ വിതറി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മണ്ണ് ഇളക്കി കൊടുക്കുന്നത് അതിന്റെ ബെസ്റ്റ് റിസൾട്ട് നമുക്ക് തരും. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൈകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്യുപ്മെന്റ്സ് കൊണ്ടോ നിങ്ങൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ടാണ് എനിക്ക് കൈകൊണ്ട് ഇളക്കാൻ പറ്റുന്നത്. നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് എപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃഷിയിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ ഇതിനകത്ത് കരിയില കമ്പോസ്റ്റും മണ്ണും ചാണകപ്പൊടിയും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു പ്രോട്ടീൻ മിക്സ് ആണ്. അപ്പൊ ഇതാണ് ഇവിടെ ഞാൻ ചെടിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു വളം ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ പയർ ചെടിയൊക്കെ ആദ്യമായിട്ടാണ് ഇടാൻ പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ ഇതിനകത്ത് നിറച്ച് പയറുണ്ടാകും. അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള നല്ല കൃഷി ടിപ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള നല്ല കൃഷി റിലേറ്റഡ് ഉള്ള നല്ല കണ്ടന്റ്സ് ആണ് എൻ്റെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ എൻ്റെ കൃഷി ഞാൻ തുടരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.